ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മിനി സ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആ, ആഴ്ചയാണ് biggboss സീസൺ ഏഴാമത്തെ സീസൺ തുടങ്ങിയത്. ആ ഒരു സീസൺ തുടങ്ങി അപ്പോൾ തൊട്ട് തന്നെ തുടക്കത്തിലെ തന്നെ ചില വിമർശനങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ ഉണ്ടായി. ആ, അതിനുശേഷം കഴിഞ്ഞ ദിവസം വീക്ക്ലി ടാസ്ക് എത്തി. വീക്ക്ലി ടാസ്ക് വരെ ആ, എല്ലാവരും ഓരോരോ നിയമം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം ആ, തുടങ്ങുന്നത് തന്നെ ആദ്യ ദിനം തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരും വഴക്കായി. പിന്നെ അനീഷിന്റെ പ്രകടനം, പ്രത്യേകിച്ച് രേണു സുധിയുടെ പ്രകടനം ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ വിഷയം തന്നെയാണ്. അതിനുശേഷം ഓരോരുത്തരും ഓരോരോ രീതിയിൽ ഒരു ആ, എന്താ പറയുക, ഭയങ്കര ബോറാണ് എന്നൊക്കെ വരെ ഈ ഈ ഒരു സീസണെ കുറിച്ച്, ഏഴാമത്തെ സീസണിനെ കുറിച്ച് ഒരുപാട് ആ, വിമർശനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീക്കിലി എപ്പിസോഡിൽ mohanlal വരികയും എല്ലാ എല്ലാ കാര്യങ്ങളും mohanlal എടുത്ത് ചോദിക്കുകയും അത് ഏഹ്, ചൂണ്ടിക്കാണിക്കുകയും പിന്നെ എവിക്ഷനിൽ നിന്ന് രഞ്ജിത്ത് പുറത്തു പോവുകയും ഒക്കെ ചെയ്തതോടുകൂടി കുറച്ചുകൂടി ഏഹ്, ഒരു ഈ ഒരു സീസൺ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നു. എന്നാൽ ഈ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ പൊട്ടിത്തെറികളും ആ, biggboss ഹൗസിനുള്ളിൽ നടക്കുകയാണ്. തുടക്കത്തിലെ ആ, renusudhi അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. അതിനുശേഷം പിന്നെ ആ, ഓരോ കാര്യങ്ങളിലെ രേണു സുധിയും അനീഷും തമ്മിലുള്ള തർക്കവും പിന്നെ അഭിലാഷും തമ്മിലുള്ള വഴക്കും, അങ്ങനെ ഓ നെവിനും ആ, രേണു സുധിയും ആ, സുധിയും തമ്മിൽ ഉള്ള തർക്കവും, അങ്ങനെ ഓരോ ദിവസവും ഓരോ തർക്കവും വഴക്ക്, ആ, അങ്ങനെ renusudhi ആ, ഓരോന്നിലും ആക്റ്റീവായി വന്നു. ആ, വഴക്കാണെങ്കിലും തർക്കങ്ങളാണെങ്കിലും ആ, രേണു സുധിന് മുന്നിൽ നിന്നുവെങ്കിൽ പോലും ടാസ്കും മത്സരങ്ങൾ വരുമ്പോൾ രേണു പിന്നിലോട്ട് പോവുകയാണ്. ഒരു ടാസ്കിൽ വിജയിക്കാനോ ഒന്നിനും രേണുവിന് സാധിച്ചിട്ടില്ല. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം ചർച്ചകളിൽ ഇപ്പോൾ renusudhi ഓരോ ദിവസവും ഓരോ ചർച്ചാ വിഷയമായി മാറുമ്പോൾ പ്രേക്ഷ ഇപ്പോ ഈ വിമർശകർ തന്നെ ആ, എന്ത് രേണുവിനെ കുറിച്ച് എന്ത് കിട്ടും, അല്ലെങ്കിൽ എന്ത് കിട്ടും, എന്ത് രേണുവിനെ കുറിച്ച് ത- അത്, ആ, ആ, വിമർശിക്കാനായിട്ട് എന്തൊരു വിഷയം കിട്ടുമെന്ന് കാത്തിരിക്കുമ്പോൾ രേണു തന്നെ എന്തെങ്കിലും ഒരു വിഷയം ഈ ആ, പ്രേക്ഷകർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന്, ആ, അതായത് കഴിഞ്ഞ ദിവസം biggboss ഹൗസിനുള്ളിൽ നടന്നത്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് ആ ഒരു ആ, വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ viral ആയി മാറുന്നത്. അതും രേണുവിൻ്റെ ആ ഒരു വീഡിയോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് biggboss ഹൗസിൽ വെച്ച് സഹ മത്സരാർത്ഥികളോട് സംസാരിക്കുന്ന രേണു സുധിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് viral ആയി മാറിയിരുന്നു. ഹെയർ എക്സ്റ്റൻഷനിലെ പ്രശ്നങ്ങളാണ് രേണു സഹ മത്സരാർത്ഥികളോട് പറഞ്ഞത്. വെച്ച മുടി ഇളകി പോകുന്നുണ്ടെന്നും വീഡിയോയിൽ രേണു പറയുന്നുണ്ട്.
പ്രൊമോഷന്റെ ഭാഗമായി റൂമ കോസ്മെറ്റോളജി എന്ന സ്ഥാപനമാണ് സൗജന്യമായിട്ട് രേണുവിന് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തത്. പക്ഷേ ഇപ്പോ രേണു ആ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെതിരെ സംസാരിച്ചപ്പോ ഈ ഒരു വിഷയത്തിൽ ഇപ്പോ പ്രതികരിച്ച് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്, രംഗത്തെത്തിയിരിക്കുകയാണ് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ്. ആ ഡോക്ടർ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വിഷയത്തിലെ സത്യാവസ്ഥ രേണു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം തന്റെ സ്ഥാപനത്തിൽ കൊണ്ടുവന്ന എല്ലാവരെ എല്ലാവർക്കും അറിയിച്ചു തരും എന്നാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ എല്ലാവർക്കും അറിയിച്ചു തരും എന്ന് റൂമ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പോയ രേണുവിന്റെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ച് ഓൺലൈനിൽ ഒരുപാട് വീഡിയോകളും വാർത്തകളും വന്നത് ഞാൻ കണ്ടിരുന്നു. എക്സ്റ്റൻഷൻ ചെയ്തവർക്കറിയാം അത് എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടതെന്ന്. സ്വന്തം മുടി വളർത്തിയെടുക്കുകയല്ലല്ലോ, അതുകൊണ്ട് അതിൻ്റെതായ ഒരു കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം തന്നെയാണ്. ഈ കെയറിങ് മുടിക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് വിശദമായി ചോദിച്ച് മനസ്സിലാക്കി കൺസെന്റ് ഫോം കൊടുത്തിട്ടാണ് ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. ഹെയറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് ചെയ്തു കൊടുത്ത ഹെയർ എക്സ്റ്റൻഷൻ ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അത് ആർക്കും അറിയാത്ത ഒരു കാര്യമല്ല. ഇപ്പോൾ നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്രത്തോളം നമ്മൾ കെയർ ചെയ്യണം. ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല, നമ്മൾ എന്ത് ഇപ്പോൾ മേക്കപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണെങ്കിലും എന്ത് കാര്യം നമ്മൾ ചെയ്താലും അത് തുടർന്ന് നമ്മളത് കെയർ ചെയ്താൽ മാത്രമേ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിലനിൽക്കത്തുള്ളൂ. ഇപ്പോൾ രേണുവിനും ഞങ്ങൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തിരുന്നു ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. അവർക്ക് എപ്പോഴും ഷൂട്ടും തിരക്കും ഒക്കെയാണ്. ഒരു ദിവസം പോലും അവർ ഒരിടത്ത് നിന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല. ഹെയർ എക്സ്റ്റൻഷന് വെച്ച ശേഷം രേണുവിന് ഷൂട്ടോട് ഷൂട്ടാണ്. അവർ നന്നായി മുടി ചീകുന്നതോ നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്യുന്നതോ മുടി കെട്ടിവെക്കുന്നതോ ഞങ്ങൾ കണ്ടിട്ടില്ല. മാത്രമല്ല എപ്പോഴും തല ചൊറിയുന്നതും ഞാൻ കാണുന്നുണ്ട്. കൂടാതെ മുടി എപ്പോഴും മുന്നിലോട്ടിട്ട് വലിക്കുന്നതും കാണാം. അങ്ങനെ തുടർച്ചയായി ചെയ്താൽ മുടിയുടെ അവസ്ഥ എന്താകുമെന്ന് എല്ലാവർക്കും ചിന്തിക്കാമല്ലോ. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് തന്നവർ മുടി കഴുകരുത് എന്ന് പറഞ്ഞതായി രേണു പറയുന്നുണ്ട്. ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ തന്നെ മുടി മുടി കഴുകരുതെന്ന് അവർ പറഞ്ഞതായിട്ട് രേണു സൂചിപ്പിച്ചു. എന്നാൽ അത് കേട്ട് ഞാൻ ഷോക്കായിപ്പോയി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നും ഈ ഒരു കോസ്മെറ്റോളജി ഈ ഒരു കോസ്മെറ്റോളജിസ്റ്റ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ് രേണു പുറത്തുള്ളവർക്ക് കൊടുക്കുന്നത്. ദിവസവും കഴുകാൻ പറ്റുന്ന ഹെയർ എക്സ്റ്റൻഷൻ ആണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അതുപോലെ എണ്ണ തേക്കാനും പല രീതിയിൽ സ്റ്റൈല് ചെയ്യാനും ഈ ഒരു ഹെയർ എക്സ്റ്റൻഷന് പറ്റും. അഞ്ച് ദിവസത്തിൽ ഒരിക്കലേ മുടി കഴുകാറുള്ളൂ എന്ന് ഞങ്ങളുടെ അടുത്ത് വന്നപ്പോൾ രേണു പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു അത് പറ്റില്ല, ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്.
അല്ലാത്ത പക്ഷം താരനും പേനും എല്ലാം വരാൻ സാധ്യതയുണ്ട്. മുടി കൊഴിയുന്നു എന്നല്ല, തലയിൽ നിന്നും കറുത്ത കളറിൽ എന്തോ സാധനം താഴേക്ക് വീഴുന്നു എന്നാണ് രേണു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ചിലപ്പോൾ തല നിറയെ പേനായിട്ടുണ്ട്, അത് ഉറപ്പാണ്. ആ നാണക്കേട് മറയ്ക്കാനാണ് വാക്സ് ആണെന്ന തരത്തിൽ രേണു സംസാരിച്ചതെന്നും കോസ്മെറ്റോളജിസ്റ്റ് പറയുന്നുണ്ട്. പൊടിയായി വരാനുള്ള ഒന്നും ഞങ്ങൾ ഹെയറിൽ എക്സ്റ്റൻഷൻ ആ ഒരു ഹെയർ എക്സ്റ്റൻഷനിൽ ഇല്ല. രേണുവിന്റെ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. പലരും പറഞ്ഞു റൂമ ഇനി പൂട്ടിപ്പോകും എന്നൊക്കെ. അങ്ങനെ സംഭവിക്കില്ല. കാരണം പത്ത് വർഷമായി ഈ സ്ഥാപനം ഞങ്ങൾ തുടങ്ങിയിട്ട് എത്ര നല്ലത് ചെയ്താലും ചിലർ അതിന്റെ മോശം വശം കാണുന്നവർ തന്നെയാണ്. ഏറ്റവും ബെസ്റ്റ് സർവീസാണ് ഞങ്ങൾ എല്ലാ കാര്യത്തിലും ചെയ്യുന്നത്. രേണു വിഷയ രേണു വിഷയത്തിലെ സത്യാവസ്ഥ ഉറപ്പായിട്ടും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. രേണു ബിഗ് ബോസിൽ നിന്നൊന്ന് പുറത്തു വന്നോട്ടെ. പുറത്തിറങ്ങിയതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കത് ഞങ്ങൾ അറിയിച്ചു തരും. പിന്നെ രേണു എന്ന ആളെ വെച്ചിട്ടല്ല ഈ സ്ഥാപനം ഇതുവരെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. രേണു മനഃപൂർവ്വം പറഞ്ഞതല്ല, മോശം സ്ത്രീയല്ല രേണു, അത് ഞാൻ പറയുന്നില്ല. രേണു ഒരു നല്ല ഒരു സ്ത്രീയാണ്, അവർ മനഃപൂർവ്വം ഒന്നും പറഞ്ഞതല്ല. പക്ഷേ അറിവില്ലായ്മയും വാക്കുകളിൽ വിവരക്കേടും രേണുവിനുണ്ട്. അത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ദോഷമാകുന്നു എന്നും റൂമ കോസ്മ കോസ്മെറ്റോളജിയിലെ കോസ്മെറ്റോളജിസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ രേണുവിൻ്റെ ഈ ഒരു വീഡിയോ, രേണു പങ്കുവച്ച, അതായത് ബിഗ് ബോസിൽ സംസാരിച്ചപ്പോൾ രേണു പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ പുറത്ത് ഒരുപാട് ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ബിഗ് ബോസിൽ വരുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് രേണു ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത്. കൊളാബറ കൊളാബറേഷൻ ആയതിനാൽ തനിക്കിത് സൗജന്യമായി ചെയ്തു തന്നതാണെന്ന് രേണു തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. നീണ്ട മുടിയായ ശേഷം രേണു കൂടുതൽ സുന്ദരിയായെന്ന് പോലും പലരും പറഞ്ഞിരുന്നു. biggboss വീട്ടിൽ സഹമത്സരാർത്ഥികളോട് സംസാരിക്കവേ രേണു ഹെയർ എക്സ്റ്റൻഷനിലെ പ്രശ്നങ്ങൾ പറഞ്ഞു. വെച്ച മുടി ഇളകിപ്പോകുന്നുണ്ടെന്ന് രേണു പറയുന്നു. കെയർ ചെയ്യുന്നില്ല, ഫുൾ ഇളകുകയാണ്. ഒരു ഷാമ്പു ഉണ്ട്, ആ ഷാമ്പു ഇടണം, രാത്രി നന്നായി പിന്നി കെട്ടിവെക്കണം, അല്ലെങ്കിൽ മുടി പോകും എന്നാണ് രേണു പറഞ്ഞത്. രേണുവിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുകയാണ്. ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തവരെ രേണു കുറ്റം പറഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആരോപണം. രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് നെഗറ്റീവ് കമന്റുകൾ കമന്റുകൾ ഇടുന്നുണ്ട്. ഇതൊരു കൊളാബറേഷൻ ആണ്, ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത കോസ്മെറ്റോളജിസ്റ്റ് തന്നെ അന്ന് പറഞ്ഞിരുന്നു. രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്. ജ്വല്ലറി ഒരു സ്വർണമാല കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി എന്നാണാവോ അത് സ്വർണമല്ല എന്ന് പറഞ്ഞ് രേണു രംഗത്ത് വരുന്നത് എന്ന് തമാശ രൂപേണ ചിലർ കമന്റ് ചെയ്തുണ്ട് കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ രേണു തനിക്ക് സഹായം ചെയ്ത എത്ര പേരെയാണ് കുറ്റം പറയുന്നത് എന്നെല്ലാം ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഹെയർ ഫിക്സ് ചെയ്ത് മുതൽ ചെയ്തത് മുതൽ രേണു തലയിൽ നിന്ന് കൈയെടുത്തിട്ടില്ല, സഹായം ചെയ്തവരെയും കുറ്റപ്പെടുത്തുന്നത് തുടരുകയാണല്ലോ എന്നെല്ലാം അഭിപ്രായങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രേണു സഹായം ചെയ്തവരെ കുറ്റം പറയുന്നുണ്ട് എന്ന ഈ ഒരു ആരോപണം ഇപ്പോൾ മാത്രമല്ല, മുമ്പ് രേണു രേണുവിൻ്റെ ആ ഒരു വീട് ആ ഒരു വീടിൻ്റെ പ്രശ്നത്തിലും ഇത് വന്ന കാര്യമാണ്. നേരത്തെ വീട് വെച്ച് നൽകിയവർക്കെതിരെയും ചില സഹായങ്ങൾ ചെയ്തവർക്കെതിരെയൊക്കെ രേണു അന്ന് സംസാരിച്ചിരുന്നു. ഇത് വലിയ വിവാദമായത് വിവാദമായതുമാണ്. രേണുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും വലിയ വിവാദമാകുന്ന സമയമാണിത്. സഹായം ചെയ്തവരോട് നന്ദിയില്ലാത്ത വ്യക്തിയെ വ്യക്തി എന്നാണ് ഹേറ്റേഴ്സ് രേണുവിനെ വിമർശിക്കാറ്. എന്നാൽ വിമർശനങ്ങളൊന്നും രേണു കാര്യമാക്കാറില്ല. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ രേണുവിനെ mohanlal വിമർശിച്ചിരുന്നു. ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപേ വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ രേണു എടുത്തു വെച്ചിരുന്നു. ആദ്യ വീക്കിൽ തന്നെ രേണു എലിമിനേഷനിൽ എലിമിനേഷൻ നോമിനേഷനിൽ വന്നപ്പോൾ രേണുവിന്റെ ടീം വീഡിയോ പുറത്തുവിട്ടു. ഇത് ചോദ്യങ്ങൾ ഉയർത്തി. ഇതിനെതിരെയാണ് mohanlal കഴിഞ്ഞ വീക്കിലെ എപ്പിസോഡിൽ വന്നപ്പോൾ സംസാരിച്ചത്. വീഡിയോ അവിടെ നിന്ന് എടുത്തയച്ചതാണോ എന്ന് mohanlal ചോദിച്ചപ്പോൾ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് ഈ വീഡിയോ എടുത്തിരുന്നു എന്നും പിന്നീട് യൂട്യൂബ് ചാനലിൽ ഇട്ടതാണ് യൂട്യൂബ് ചാനലിൽ ഇട്ടതാണെന്നും രേണു മറുപടി നൽകുന്നുണ്ട്. അടുത്ത ആഴ്ചത്തേത് ഉണ്ടോ, വേണമെങ്കിൽ ഞാൻ ഇടാം, നേരത്തെ മുൻകൂട്ടി കണ്ട് എങ്ങനെ വീഡിയോ ഇട്ടു എന്ന് mohanlal ചോദിച്ചു. സത്യം പറ, അടുത്ത ആഴ്ചത്തേക്കുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്നും mohanlal ചോദിക്കുന്നുണ്ട്. ആദ്യ ആഴ്ച എന്തായാലും നോമിനേഷനിൽ വരുമെന്ന് തോന്നിയെന്ന് രേണു മറുപടി നൽകി. ഇത് ശരിക്കും നല്ല പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായി കളിക്കണം. ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കും, പക്ഷേ അതിനൊരുപാട് പരിമിതികൾ ഉണ്ടാകും. ഞങ്ങൾക്ക് ഏഴിൻ്റെ പണി തന്നാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി തിരിച്ചു തരും. ഷോയുടെ ആകാംക്ഷ ഇല്ലാതാക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗുകളും ചെയ്യാതിരിക്കുക. ഇതിനകത്ത് നാനൂറ് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്ന് ഒരിക്കലും മറക്കരുത്. ഈ എക്കോസിസ്റ്റത്തിൽ എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണത്. പൈറസി പോലെയാണിത് എന്നും mohanlal രേണുവിനോട് പറഞ്ഞിരുന്നു. രേണു ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ആദ്യത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. എന്നെയും ഫാമിലിയെയും സുധിച്ചേട്ടനെയും സ്നേഹിക്കുന്ന നിങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഗെയിമിൽ മുന്നോട്ട് പോകാനും നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാനും സാധിക്കൂ. സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു renusudhi പറഞ്ഞത്. biggboss ഹൗസിൽ വൈകാരികമായി സംസാരിച്ച് ഗെയിമിൽ മുന്നോട്ടു പോകാനാണ് രേണു ശ്രമിക്കുന്നത് എന്ന അഭിപ്രായം വരുന്നുണ്ട്. ടാസ്കുകളിൽ രേണു വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഈ അഭിപ്രായം സഹമത്സരാർത്ഥികൾ രേണുവിന് മുന്നിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. കസിനാണ് വീഡിയോ പങ്കുവച്ചതെന്ന് രേണു പിന്നീട് biggboss ക്യാമറയിൽ നോക്കി പറയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്തു. ഇനി ഈ തെറ്റ് ആവർത്തിക്കില്ലെന്ന് പറഞ്ഞ് രേണു ക്യാമറയ്ക്ക് മുന്നിൽ ഏത്തമിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കസിനാണ് ഈ വീഡിയോ പങ്കുവച്ചതെന്നും രേണു പറയുന്നുണ്ട്. രേണുവിന്റെ പി ആർ ടീം സോഷ്യൽ മീഡിയയിൽ ശക്തമാണെന്ന വാദം ഇതിനോടകം വന്നിട്ടുണ്ട്. ബിഗ് ബോസിൽ രേണു വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് മറ്റൊരു അബദ്ധവും പറ്റിയിരുന്നു. രേണു ബിഗ് ബോസിലേക്ക് പോകുകയാണെന്ന് അറിയിച്ചുകൊണ്ട് സുഹൃത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. biggboss ഷോ തുടങ്ങും മുൻപാണ് രേണുവിന്റെ സുഹൃത്തിന്റെ ഇങ്ങനെയൊരു പോസ്റ്റ് പങ്കുവച്ചത്. പൊതുവെ biggboss മത്സരാർത്ഥികളെ മത്സരാർത്ഥികൾ എത്തുന്നവർ ഈ വിവരം ഷോ തുടങ്ങും മുൻപ് പുറത്തു വിടാതിരിക്കാൻ ശ്രദ്ധിക്കാറുള്ള കാര്യം തന്നെയാണ്. പക്ഷേ സംഭവം ചർച്ചയായതോടെ സുഹൃത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഓരോ ദിവസം കഴിയുന്തോറും രേണുവിനെ കുറിച്ച് ഒരുപാ ഒരുപാട് വിഷയങ്ങൾ ചർച്ചയായി മാറുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഇപ്പോൾ രേണുവിനെ കുറ്റം പറയുകയും വിമർശിക്കുകയും ചെയ്യുന്നവർക്ക് രേണു തന്നെയാണ് ചില ചില കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ടു കൊടുക്കുന്നത്. പിന്നെ നന്നായി രേണു ഗെയിം കളിക്കുന്നില്ല, രേണു ഇപ്പോൾ സീരിയസ് ആയി ഗെയിം കാണുന്നില്ല, ഗെയിമിൽ മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള ഒരു അഭിപ്രായവുമുണ്ട്. എന്തായാലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ renusudhi നല്ല ഒരു പ്രകടനം കാഴ്ച കാഴ്ചവെക്കും എന്ന് പറയുന്നവരും രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും കുറവല്ല. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് കാണാം. നന്ദി.